ജാമിഅ മില്ലിയ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അഡ്മിറ്റ് കാർഡ് തടഞ്ഞുവെച്ചതിൽ മാത്തമാറ്റിക്സ് വിഭാഗം എച്ച് ഒ ഡിയുടെ ഓഫീസ് ഉപരോധിച്ചാണ് പ്രതിഷേധം. എഴുപത്തഞ്ച് ശതമാനം ഹാജറില്ലെന്ന് പറഞ്ഞാണ് അഡ്മിറ്റ് കാർഡ് നൽകിയില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറിലധികം വിദ്യാർത്ഥികളുടെ അഡ്മിറ്റ് കാർഡാണ് തടഞ്ഞുവെച്ചത്.
सर मेरा एक सवाल है, मेरा एक सवाल है, देखिए पॉलिटिकल साइंस डिपार्टमेंट में
തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, എന്താണ് ജാമിഅ മില്ലിയയിൽ സംഭവിക്കുന്നത്?
അതിനെ എഴുപത്തഞ്ച് ശതമാനം ഹാജർ നിലയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ അഡ്മിറ്റ് കാർഡ് സർവകലാശാല തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഈ വിന്റർ സെമസ്റ്ററിലെ പരീക്ഷകൾ എഴുതാനായിട്ട് മലയാളി വിദ്യാർത്ഥികൾക്കുൾപ്പെടെ സാധിച്ചിട്ടില്ല. നൂറിലധികം വിദ്യാർത്ഥികളാണ് ഈ അഡ്മിറ്റ് കാർഡിനായി നിരന്തരം സർവകലാശാലയിൽ കയറിയിറങ്ങുന്നത്. എന്നാൽ നൽകാൻ സാധിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജാമിഅ മില്ലിയ സർവകലാശാല. നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന അറ്റൻഡൻസ് ഇതുവരെയും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഈ ഹോൾ ടിക്കറ്റ് അഡ്മിറ്റ് കാർഡ് ഒരു തരത്തിലും നൽകാൻ സാധിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർവകലാശാല. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആ ക്ലാസ്സിൽ കയറാതിരുന്ന വിദ്യാർത്ഥികളോടാണ് സർവകലാശാല ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സർവകലാശാലയിൽ സമർപ്പിച്ചിട്ട് പോലും അത് സ്വീകരിച്ചുകൊണ്ട് അവരുടെ അഡ്മിറ്റ് കാർഡ് നൽകാനായിട്ട് സർവകലാശാല തയ്യാറായിട്ടില്ല. ഇതാണ് വിദ്യാർത്ഥികളെ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയായിട്ട് സർവകലാശാല അധികൃതരെ സമീപിക്കുകയും തങ്ങളുടെ ഹോൾ ടിക്കറ്റ് അഡ്മിറ്റ് ടിക്കറ്റ് നൽകണം, തങ്ങൾക്ക് പരീക്ഷ എഴുതണമെന്ന് സർവകലാശാലയോട് പറഞ്ഞിട്ട് പോലും സർവകലാശാല വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ആ സമീപനം ആ സ്വീകരിച്ചിരുന്നില്ല. പല വിദ്യാർത്ഥികളും വലിയ മാനസിക സംഘർഷത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾക്കടക്കം ഈ പ്രയാസം നേരിടുന്നുണ്ട്. ലീവ് എടുത്ത കുട്ടികൾ, ക്ലാസ്സിൽ കയറാതിരുന്ന കുട്ടികൾക്ക് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമായി ആശുപത്രിയിൽ അഡ്മിറ്റായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുണ്ട്. അതിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സർവകലാശാലയിൽ നൽകിയിട്ട് പോലും അത് സർവകലാശാല സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇനിയിപ്പോൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്സ് വിഭാഗം എച്ച് ഒ ഡിയുടെ റൂമിന് പുറത്താണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് നൽകുന്നത് വരെ തങ്ങളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ഒരു മാർഗവും തങ്ങളുടെ മുന്നിലില്ല. കാരണം ഇതിനോടകം തന്നെ ചില പരീക്ഷകൾ വിദ്യാർത്ഥികൾക്ക് നഷ്ടമായിട്ടുണ്ട്. ബാക്കിയുള്ള പരീക്ഷയെങ്കിലും എഴുതാൻ വേണ്ടി അഡ്മിറ്റ് കാർഡ് ലഭിക്കണം. എന്നാൽ സർവകലാശാല ഒരു വിധത്തിലും വിദ്യാർത്ഥികൾ പറയുന്നത് കേൾക്കുന്നില്ല. ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി വിദ്യാർത്ഥികൾ കടക്കുകയാണ്.
ശരി ശരി തൗഫീഖ്.